സാന്ത്വനത്തിന്റെ ഒന്നാം ഭാഗം അവസാനിച്ചപ്പോൾ പ്രേക്ഷകർ ഒരുപാട് നിരാശയിലായിരുന്നു. തങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ശിവാഞ്ജലി ഇനി കാണാൻ പറ്റില്ല എന്നുള്ള നിരാശയായിരുന്നു പ്രേക്ഷകർക്ക്. എത്രയും വേഗം തന്നെ രണ്ടാം ഭാഗം എത്തണമെന്നും ഞങ്ങൾ ഏറെ പ്രതീക്ഷിക്കുന്നു എന്നുള്ള കമന്റുകളായിരുന്നു ഏറെയും വന്നിരുന്നത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായം മാനിച്ച് വീണ്ടും രണ്ടാം ഭാഗം വരുന്നതായി അറിയിച്ചിരുന്നു. ഈ അടുത്തിടെയായിരുന്നു രണ്ടാം ഭാഗത്തിന്റെ പ്രൊമോ പുറത്തുവിട്ടത്. അന്നു മുതൽ എല്ലാ പ്രേക്ഷകരും വളരെയധികം ആകാംക്ഷയിലാണ്. എന്നാൽ പ്രേക്ഷകരെ ഏറെ നിരാശപ്പെടുത്തുന്ന മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ഒന്നാം ഭാഗത്തിലെ ആരും തന്നെ രണ്ടാം ഭാഗത്തിൽ ഉണ്ടാവില്ല. പുതിയ ഒരു ആൾക്കാരായിരിക്കും എല്ലാവരും വരുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ കഥയുമായിരിക്കും. ഒരുപക്ഷെ ഒന്നാം ഭാഗത്തിന്റെ കണ്ടിന്യൂഷൻ ആയിരിക്കില്ല രണ്ടാം ഭാഗം. ഇതിനിപ്പോൾ ക്ലാരിഫിക്കേഷൻ വരുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ഒന്നാം ഭാഗത്തിലെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗോപിക തന്നെ. ഗോപിക തന്നെ പറഞ്ഞിരിക്കുകയാണ്, അഞ്ജലിയും ശിവയും ഒന്നും ഈ രണ്ടാം ഭാഗത്തിൽ ഉണ്ടാവില്ല. അഞ്ജലിയും ശിവയും മാത്രമല്ല, ഒന്നാം ഭാഗത്തിലെ ഒട്ടുമിക്ക പേരും ഈ ഒരു രണ്ടാം ഭാഗത്തിൽ ഉണ്ടാവില്ലെന്നാണ് അഞ്ജലി പറയുന്നത്. അതിൽ ഗോപികയ്ക്ക് വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, എനിക്കൊരിക്കലും വിഷമമില്ല. കാര്യം ഇത് അവരെടുക്കുന്ന തീരുമാനമാണ്. അവരുടെ സീരിയലിൽ ആരൊക്കെ വേണമെന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്. ഞങ്ങൾക്കൊക്കെ വളരെയധികം സന്തോഷമുണ്ടെന്നും പ്രേക്ഷകരെ പോലെ തന്നെ ഞങ്ങളും ആകാംക്ഷയിലാണ് രണ്ടാം ഭാഗം കാണാൻ വേണ്ടി. മാത്രമല്ല, ഒരുപാട് പേർ പറയുന്നുണ്ട് ഇവർ രണ്ടുപേരും ഇല്ലെങ്കിൽ പിന്നെ എന്തോന്ന് സാന്ത്വനം, ശിവാഞ്ജലി ഇല്ലാതെ എന്തിനാണ് ഈ സാന്ത്വനം ഇറക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഒരുപാട് കമന്റുകൾ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്യൂ.